Pala Pravithanam Pulimalakunnu road ഉദ്ഘാടനം മാണി C Kappan M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
പ്രവിത്താനം പുലിമലക്കുന്ന് റോഡ് ഉദ്ഘാടനം നടന്നു. മാണി C Kappan M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ റോഡിന്റെ കാര്യം വിനോദ് വന്നെന്നെ ധരിപ്പിക്കുകയും അന്നിരുന്ന ഗവൺമെൻറ്റിൽ തന്നെ ഞാൻ എന്നാ പറഞ്ഞാലും നടക്കുമായിരുന്നതുകൊണ്ട് അന്ന് ഈ റോഡിന് വേണ്ടി വരുന്ന തുക എഴുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. ഞൊണ്ടിമാക്കൽ പുലിമലക്കുന്ന് റോഡ് എന്നുള്ള പേരിൽ അന്ന് ആ തുക അനുവദിച്ചു. പക്ഷേ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയും പകുതി പഞ്ചായത്തും ആയതുകൊണ്ട് പല പ്രശ്നങ്ങളെയും തരണം ചെയ്യേണ്ടതായിട്ട് വന്നു. മുനിസിപ്പാലിറ്റി സഹകരിച്ചില്ല. അങ്ങനെ ആ പൈസ ഞാൻ വളരെ യു ഡി എഫിലേക്ക് മാറിയപ്പോൾ അത് ലാപ്സായി. അപ്പം പിന്നെ കൂടെ വീണ്ടും വന്ന് പറഞ്ഞു, ഈ റോഡ് പൂർത്തിയാക്കണം. അപ്പോഴും മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭാഗം അപ്പുറത്ത് തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞു, രാഷ്ട്രീയം വികസനത്തിന് രാഷ്ട്രീയം നോക്കണ്ട. ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഇതിനായിട്ട് അനുവദിച്ചു. എൻ്റെ ഒരു പോളിസി അതാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു, ആ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഈ നാടിന് അവകാശപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അല്ലാതെ പാലാ മുനിസിപ്പാലിറ്റി നാല് കെട്ടിടങ്ങൾ പണിത് വെച്ച് അതിലൊരു ഒരു പേരെടുക്കാനായിട്ടുള്ള ആഗ്രഹം ഞാൻ നടത്തിയിട്ടില്ല. ഗ്രാമങ്ങളിലൂടെയാണ് ഒരു നാടിൻ്റെ വികസനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചൂരനോലിക്കൽ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ ഭരണങ്ങാനം പഞ്ചായത്ത് മെമ്പർ വിനോദ് ചെറിയാൻ വേരനാനി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് മാത്യു, ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസമ്മ ജോർജ് കുട്ടി, ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് സെൻ തേക്കുംകാട്ടിൽ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് ജോസഫ് പ്ലാക്കൂട്ടം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സജി എസ് തെക്കേൽ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. I four U news, Pala.